കൊല്ലം കൊട്ടാരക്കരയിൽ എം ഡി എം എയുമായി ഡിവൈഎഫ്ഐ പ്രവർത്തകൻ പിടിയിലായി. കരവള്ളൂർ വെഞ്ചേം സ്വദേശി മുഹ്സിനാണ് ഡാൻസാഫിന്റെ പിടിയിലായത്. ഏറെ നാളായി പ്രതി പോലീസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. കഴിഞ്ഞ ദിവസം തലച്ചിറ ജംഗ്ഷന് സമീപം കാറിലെത്തിയ മൂവർ സംഘം ബൈക്കിൽ സ്ഥലത്തുണ്ടായിരുന്ന മുഹ്സിനെ എം ഡി എം എ കൈമാറി. ഈ സമയം സ്ഥലത്തെത്തിയ പോലീസിനെ കണ്ട് കാറിലുണ്ടായിരുന്ന മൂന്ന് പേരും രക്ഷപ്പെടുകയായിരുന്നു. പതിനെട്ട് gram M D M A റോഡിലേക്ക് വലിച്ചെറിഞ്ഞാണ് പ്രതികൾ രക്ഷപ്പെട്ടത്. മുഹ്സിന്റെ പക്കൽ നിന്നും രണ്ട് ഗ്രാം എം ഡി എം എയും പിടികൂടി. ഒളിവിൽ പോയ തോഫിക്, ഫയാസ്, മിൻഹാജ് എന്നിവർക്കായി പോലീസ് തെരച്ചിൽ വ്യാപിപ്പിച്ചു. എസ് എഫ് ഐ പുനലൂർ മുൻ ഏരിയ കമ്മിറ്റി അംഗം കൂടിയാണ് പിടിയിലായ മുഹ്സിൻ. കൂടാതെ മാത്ര സർവീസ് സഹകരണ ബാങ്കിലെ താൽക്കാലിക ജീവനക്കാരനുമാണ്. Malayalam television, കൊല്ലം.
മിത്ര ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ഒരു എക്സ്ചേഞ്ച് ഓഫർ. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി പുതിയ ഡയമണ്ട് ആഭരണങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങൾ തരുന്ന ആഭരണങ്ങൾക്ക് അന്നത്തെ വിലയേക്കാൾ പവന് നാനൂറ് രൂപ കൂടുതൽ ലഭിക്കും. കൂടാതെ മറ്റു ജ്വല്ലറിയിൽ നിന്നും വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങൾ മാറ്റി വാങ്ങാനുള്ള സൗകര്യവും മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. മാത്രമല്ല, ഞങ്ങളുടെ ഡയമണ്ടുകൾ മാറ്റി വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുന്ന സമയത്ത് ഡയമണ്ടിന് നിങ്ങൾ വാങ്ങിയ വിലയിൽ ഒരു കുറവും കൂടാതെ തിരികെ നൽകും.
മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.